ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങൾ സമാപിച്ചു. കേച്ചേരി പാലം പരിസരത്ത് നിന്ന് ആരംഭിച്ച് കേച്ചേരി സെന്റർ വരെയുള്ള മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്. പാലത്തിന്റെ സമീപത്ത് ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ടി ജോസ് അധ്യക്ഷനായി. വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ആന്റോ പോൾ, സെക്രട്ടറി കെ ഇ ഉണ്ണി, ആസൂത്രണ സമിതി അംഗം പി കെ രാജൻ മാസ്റ്റർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എൻ എഫ് ജോസഫ്, മേരി ജിഷ എന്നിവർ സംസാരിച്ചു. പറപ്പൂക്കാവ് റോഡിനോട് ചേർന്ന് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് തള്ളിയ മാലിന്യം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചെടുത്ത കുഴിയിൽ നിക്ഷേപിച്ച ശേഷം മണ്ണിട്ട് മൂടുകയും റോഡിന്റെ ഇരുഭാഗങ്ങളിലും വളർന്നു നിന്നിരുന്ന പാഴ്ചെടികൾ ജെ സി ബി ഉപയോഗിച്ചും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലും വെട്ടിനീക്കി ശുചീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, വ്യാപാരികൾ, ത്രിവേണി ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കഴിഞ്ഞ ഞായറാഴ്ച പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തിയിരുന്നു. C C T V News, Kecheri.